ബോയ് ഗേൾ ഫ്രണ്ട്.
മോന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേരെന്തിനാണ്?
ഉം, ആ, ഉം.
അതൊക്കെ
ഡാഷ്ക ഡാഷ്ക.
ഉം.
നൂറ് നാവാണല്ലോ പേര്.
ധനുഷ്കയ്ക്ക് മോനെ ഇഷ്ടമാണോ?
ഉം, ഉം,
തന്നെ.
പാവം കൊച്ചിനെ പറ്റിച്ച് വന്നു. കടലും കടന്ന് കായലും കടന്ന് ആകാശവും കടന്ന് ദാ അവിടെ വന്ന് കിടക്കുന്നു.
ധനുഷ്കയാണ് മക്കൾക്ക് മറ്റേ ഇതിലൊക്കെ സീറ്റ് പിടിച്ച് വെക്കുന്നത് വണ്ടിയിൽ, സ്കൂൾ ബസ്സിൽ തന്നെ. അതുകൊണ്ടാണ് അവളെ ഇഷ്ടം.
ഉം,
ആ
ഉം.
ലഞ്ച് ബ്രേക്കിന് അവളെ കൂടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്.
തന്നെ.
ഉം. അവള് വേറെ ക്ലാസ്സിലാണ്.
ആണോ മക്കളെ? അവള് വേറെ ക്ലാസ്സിലാണോ?
അല്ല, ആൾക്കളയിലാണ്.
അവൾ ഏത് ക്ലാസ്സിലാണ്?
എന്റെ ഗാസി.
ഓ, അവൾ അവന്റെ ക്ലാസ്സിലല്ല, അവള് പ്ലേ സ്കൂളില്ല, അവള് വേറെ എൽ കെ ജി തന്നെ വേറെ ക്ലാസ്സിൽ,
ഓ, എൽ കെ ജി വേറെ ക്ലാസ്സിലാണോ?
വേറെ ഡിവിഷനില്.
ആണോ മോനെ?
ഉം.
തന്നെ.
ഉം.
പിന്നെ എങ്ങനെ പരിചയം? എങ്ങനെ
ഓ, വണ്ടിയിൽ പരിചയമുണ്ട്, സ്കൂൾ ബസ്സിൽ കണ്ടുള്ള പരിചയം.
മോനെങ്ങനെ പരിചയം? ഉം? എൻ്റെ കൊച്ചു പറയും, എന്തിനാണ് കാര്യങ്ങളൊക്കെ പറ. ഏ, എങ്ങനെ പരിചയം?
ഉം.
അവന്തി അവന്തിയല്ലല്ലോ, ധനുഷ്കാനാ?
പേര് തെറ്റിച്ച് പറയരുത്, അവന്തിക ഇവന്റെ പിറകെ നടന്നതാണ്.
ഓക്കെ, അതെനിക്ക് അറിഞ്ഞായിരുന്നു. ആ പറയേ, ചോദിക്കുന്ന ഉത്തരം പറയണേ.
എന്ത്?
ധനുഷ്ക എങ്ങനെ പരിചയം? എങ്ങനെ
ഏത് പരിചയം?
എങ്ങനെ കമ്പനി ആയത്?
ഉം. ഉം.
ഇതൊക്കെ എന്തോന്നൊക്കെ അറിയാം നിങ്ങൾ.
പറയടേ.
എനിക്ക് എന്നോടൊന്ന്
അവൾ എങ്ങനെ ഇഷ്ടപ്പെട്ടു അവൾക്ക്?
എനിക്ക് ഇങ്ങനായി ഇഷ്ടപ്പെട്ട്.
എങ്ങനെയായി ഇഷ്ടപ്പെട്ടു?
എങ്ങനെ എങ്ങനെ
ഇങ്ങനായി ഇഷ്ടപ്പെട്ടെന്ന്.
ആ
ഉം.
എന്നിട്ട് നീ അവളടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ?
ഉം.
അപ്പൊ അവളെന്തൊരു പറഞ്ഞു?
തന്നെ. അവളെന്തിനു പറഞ്ഞു?
എന്നിട്ട് എന്നെയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു.
ഏ, അപ്പോഴ്
പക്ഷെ ചോദിച്ച് ഉം. എന്നിട്ട് എൻ്റെ ഇത് കേത് എൻ്റെ തോളി കേത്.
തോളി
തോളിക്കെടുത്താ ആര്? ഏ?
എനിക്ക്
ഇതൊക്കെ എപ്പോ സംഭവിച്ച്?
ഞാൻ നിന്നെ എൽ കെ ജിയിലല്ലേ പഠിക്കാൻ വിട്ടത്, അതും പ്ലേ സ്കൂളില്.
ഏ, എന്നിട്ട്
എന്നിട്ട് എൻ്റെ ഇത് എൻ്റെ തോളി കിടന്ന് ഉറങ്ങിയത്.
തോളി കിടന്ന് ഉറങ്ങുവന്നാ ബസ്സില്. ആ, അത് ഞാൻ അറിഞ്ഞായിരുന്നു.
ബസ്സിലാ?
അല്ല,
പിന്നെ
പ്ലേ സ്കൂളിൽ.
പ്ലേ സ്കൂളിലാ?
ഓ, അവിടെ വെച്ചുള്ള പ്രണയമാണ്.